നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ലോക നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്നവർക്കായി ഏർപ്പെടുത്തിയ ബഹുമതി, അതാണ് നോബൽ സമ്മാനം. ആൽഫ്രഡ് നോബൽ എന്ന സ്വീഡിഷുകാരനാണ് ഈ ബഹുമതിക്കായി തൻ്റെ സമ്പാദ്യം മുഴുവൻ നീക്കിവെച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ജനിച്ച ആൽഫ്രഡ് നോബൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിലാണ് ഡൈനാമറ്റിന് പേറ്റൻറ്റ് നേടിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ഈ സ്ഫോടക വസ്തു ആയുധമായി ഉപയോഗിച്ചു തുടങ്ങി. പിന്നീട് ലോക സമാധാനത്തിന് തന്നെ അത് ഭീഷണിയാകുമെന്ന് ഭയന്ന ആൽഫ്രഡ് നോബൽ തൻ്റെ സമ്പാദ്യത്തിൻ്റെ നല്ലൊരു ഭാഗം ലോക നന്മയ്ക്കായി പ്രവർത്തിക്കുന്നവർക്ക് നൽകുവാൻ തീരുമാനിച്ചു. ഇതിനായി ഏതാണ്ട് മുന്നൂറ്റി പത്ത് ലക്ഷം സ്വീഡിഷ് ക്രോണ, അതായത് ഏതാണ്ട് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപ നീക്കിവെക്കണമെന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തയ്യാറാക്കിയ ആൽഫ്രഡ് നോബലിൻ്റെ വിൽപ്പത്രത്തിൽ അദ്ദേഹം എഴുതി ചേർത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ഡിസംബർ പത്തിന് ആൽഫ്രഡ് നോബൽ അന്തരിച്ചു. ലോക നന്മയ്ക്കായി പ്രവർത്തിച്ച വലിയ മനുഷ്യസ്നേഹിയായി ആൽഫ്രഡ് നോബലിനെ കാണുന്നവരുണ്ട്. വാസ്തവത്തിൽ ഡൈനാമിറ്റ് എന്ന സ്ഫോടക വസ്തു കണ്ടുപിടിച്ചതിലൂടെ കോടീശ്വരനായി മാറിയ വമ്പൻ വ്യവസായിയായിരുന്നു ആൽഫ്രഡ് നോബൽ. ആൽഫ്രഡ് നോബൽ സ്വപ്നം കണ്ട നോബൽ ഫൗണ്ടേഷൻ ആയിരത്തി തൊള്ളായിരത്തിൽ നിലവിൽ വന്നു. തൊട്ടടുത്ത വർഷം ആദ്യ പുരസ്കാരം നൽകുകയും ചെയ്തു. നോബലിൻ്റെ മരണദിനമായ ഡിസംബർ പത്തിനാണ് എല്ലാ വർഷവും നോബൽ സമ്മാനം, നോബൽ പുരസ്കാരം നൽകുക. പുരസ്കാരത്തിന് അർഹമായവരുടെ പേരുകൾ ഒക്ടോബർ ആദ്യം പ്രഖ്യാപിക്കും. ഊർജതന്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം, സമാധാനം, സാഹിത്യം എന്നിങ്ങനെ അഞ്ച് പുരസ്കാരങ്ങൾ നൽകാനാണ് ആൽഫ്രഡ് നോബൽ വ്യവസ്ഥ ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ സാമ്പത്തിക ശാസ്ത്രത്തിനും പുരസ്കാരം ഏർപ്പെടുത്തി. സ്വീഡൻ്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലാണ് നോബൽ ദാന ചടങ്ങ് നടക്കുക. എന്നാൽ സമാധാനത്തിനുള്ള നോബൽ നൽകുക നോർവേയുടെ തലസ്ഥാനമായ ഓസ്ലോയിലാണ്. ഓരോ ജേതാവിനും ആൽഫ്രഡ് നോബലിൻ്റെ ചിത്രമുള്ള ഗോൾഡ് മെഡലും ഡിപ്ലോമയും ഏതാണ്ട് ഏഴേകാൽ കോടി രൂപയും സമ്മാനമായി ലഭിക്കും.
Royal Swedish Academy, Royal Karolinska Medico Surgical Institute, Swedish Academy, Bank of Sweden എന്നീ സ്ഥാപനങ്ങളുടെ നോബൽ കമ്മിറ്റികളും നോർവേയിലെ നോബൽ കമ്മിറ്റിയും ചേർന്നാണ് നോബൽ സമ്മാനം നൽകുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ, ഏറ്റവും വലിയ തുക സമ്മാനമായി ലഭിക്കുന്ന നോബൽ സമ്മാനത്തിൻ്റെ ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.